ഹായ്, ഞാൻ ബീഷ്, ഇൻഡസ്ട്രിയുടെ വിവ ബിസിനസ് ഓണറാണ്. ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ വരാനുള്ള പ്രധാന കാരണം നമ്മുടെ ഐ കോഫിനെ കുറിച്ച് പറയാനാണ്. പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ i coffee എന്നുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, blood sugar കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ്. അതിന് നല്ല റിസൾട്ട് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വ്യാജ പ്രൊഡക്റ്റുകൾ ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ഇറങ്ങിക്കഴിഞ്ഞെന്നുള്ളതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മുന്നിലേക്ക് അങ്ങനെ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, i coffee നിങ്ങൾ ഓൺലൈനിലൂടെ വാങ്ങുമ്പോൾ, ഗൂഗിളിലൂടെ സെർച്ച് ചെയ്ത് നിങ്ങൾ വാങ്ങുമ്പോൾ പല ഓൺലൈൻ സൈറ്റിലൂടെ നിങ്ങൾക്ക് i coffee കിട്ടുന്നുണ്ട്. പല റേറ്റുകളിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. പക്ഷെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ യാതൊരുവിധ ഉത്തരവാദിത്വം നമ്മുടെ കമ്പനി ഏറ്റെടുക്കില്ല. കാരണം ഇത് വ്യാജ പ്രൊഡക്റ്റുകളാണ്. നമ്മുടെ പ്രോഡക്റ്റ് IndusViva ഡിസ്ട്രിബ്യൂട്ടറുടെ കയ്യിൽ നിന്നോ അവർ തരുന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് വാങ്ങാൻ പറ്റും. നമ്മളെ പ്രൊഡക്റ്റിന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ബാർകോഡുകൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ IndusViva ഡിസ്ട്രിബ്യൂട്ടറുടെ കയ്യിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പിക്കുക. കാരണം നിങ്ങളുടെ ആരോഗ്യമാണ്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റുകൾ എപ്പോഴും ആരോഗ്യം തരുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങളിത് ഉറപ്പിക്കുക, IndusViva ഡിസ്ട്രിബ്യൂട്ടറുടെ കയ്യിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നതെന്നുള്ള കാര്യം.